Gramika TVയുടെ പ്രിയ പ്രേക്ഷകർക്ക് റമദാൻ പെരുമയിലേക്ക് സ്വാഗതം. വിശുദ്ധ റമദാൻ മാസം ഖുർആൻ അവതീർണമായ മാസമാണെന്നും ഈ ഖുർആൻ എന്തായിരുന്നുവെന്നും അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണെന്നുമൊക്കെയാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ മനുഷ്യനാണ് ഖുർആന്റെ പ്രതിപാദ്യമെന്നും ഖുർആന്റെ മൂന്ന് മൂല്യ തത്വങ്ങൾ തൗഹീദും റിസാലയും ആഖിറയുമാണ്. അതായത് ഏക ദൈവവിശ്വാസവും പ്രവാചക ദൗത്യവും പരലോക വിശ്വാസവുമാണ് എന്നാണ്. വളരെ സവിശേഷമായ ഒരു ശൈലിയിൽ, സവിശേഷമായ അറബി സാഹിത്യ ഭാഷയിലാണ്. ആ ഭാഷ ഇന്നും നിലനിൽക്കുന്നു. ഇന്നും പ്രചുര പ്രചാരത്തിലുള്ള ഭാഷയാണ്. ലോകം മുഴുവൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭാഷയാണ്. അതൊരു സജീവ ഭാഷയാണ് എന്നതുകൊണ്ട് ഖുർആൻ ഇന്നും അങ്ങനെയുള്ള ഒരു അറബി ഭാഷയിലൂടെ ജനങ്ങളോട് സദാ സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരത്തെയുള്ള പുസ്തകങ്ങളൊക്കെ അതിലെ ആർമായിക് ഭാഷയായിരുന്നാലും ഹീബ്രു ഭാഷയായിരുന്നാലും ഇവിടെ നമ്മുടെ ഭാരതത്തിലുള്ള വേദങ്ങൾ അവതരിപ്പിച്ച സംസ്കൃത ഭാഷയായിരുന്നാലും അതൊക്കെ സാധാരണക്കാരുടെ സംസാര ഭാഷയായിട്ട് തുടർന്ന് പോയിരുന്നില്ല. അവയൊക്കെ ഒരു നിശ്ചിത കാലം കഴിഞ്ഞപ്പോൾ മൃതഭാഷയായിട്ട് അല്ലെങ്കിൽ വെറും ദേവഭാഷയായിട്ട് മാത്രം കരുതപ്പെട്ടു. എന്നാൽ ഖുർആനെ സംബന്ധിച്ചിടത്തോളം അത് ഇറങ്ങിയ അത് അവതീർണമായ ഭാഷയും ആ ഭാഷയുടെ സൗന്ദര്യവും ആ ഭാഷയുടെ ആകർഷണീയതയും അതിന്റെ ആ കാലത്തെ ജനങ്ങളെ ഏറെ വശീകരിച്ചതാണ്. ആ കാലത്തെ അത് ഖുർആൻ കേട്ടുകൊണ്ടിരുന്ന ആളുകൾ വളരെ ഏതോ ഒരു മാന്ത്രിക അനുഭവം പോലെ അതിലേക്ക് നയിക്കപ്പെടുകയുണ്ടായി. അതിനെക്കുറിച്ച് പല സംഭവങ്ങളും വിവരിക്കാറുണ്ട്. പിന്നീട് ഖലീഫയായ ഉമർ ഖത്താബ് പ്രവാചകന്റെയും ഇസ്ലാമിന്റെയും മുഖ്യ ശത്രുക്കളിൽ ഒരാളായിരുന്നു. വളരെ യാദൃശ്ചികമായിരുന്നു. ഒരു ദിവസം ഉമർ തന്റെ സഹോദരി ഫാത്തിമയും കുടുംബവും നേരത്തെ തന്നെ ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. താൻ ആ വീട്ടിലേക്ക് പോകുമ്പോൾ ഫാത്തിമ ഖുർആൻ പാരായണം ചെയ്യുകയായിരുന്നു. അത് കേട്ട ഉമർ ഏതോ ഒരു മാന്ത്രിക സ്പർശം പോലെ, ഒരു മാന്ത്രികമായ സ്വാധീനം പോലെ അത് എന്താണെന്ന് തന്റെ സഹോദരിയോട് ചോദിക്കുകയും അത് വീണ്ടും ഓതിക്കേൽപ്പിക്കാനും പറയുകയും ചെയ്തു. അത് കേട്ട ഉടനെ ഉമറിന് മാനസാന്തരമുണ്ടായി. നേരെ തന്റെ കയ്യിലുള്ള ഊരിപ്പിടിച്ച വാളുമായി നേരെ ഉമർ ചെന്നെത്തിയത് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിലേക്കാണ്. പ്രവാചകനും അനുചരന്മാരും ഉമർ ദൂരെ നിന്ന് വരുന്നത് നോക്കി നിന്നു. എന്തുദ്ദേശിച്ചുകൊണ്ടാണ് പ്രവാചകൻ ഉമർ വരുന്നതെന്ന് സാഹചര്യ അനുകൂലികളൊക്കെ ഭയപ്പെട്ടു. ഒരുപക്ഷെ പ്രവാചകനെ കൊല്ലാനായിരിക്കാം. എന്നാൽ അടുത്ത് വന്ന ഉമർ തന്റെ വാൾ പ്രവാചകന്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് താൻ ഇസ്ലാം മതം സ്വീകരിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. അതാണ് ഈ ഖുർആൻ വചനങ്ങൾക്കും ഖുർആന്റെ ശബ്ദത്തിനും ഉണ്ടെന്ന് കരുതപ്പെടുന്ന മാന്ത്രിക ശക്തി ഇന്നും പലരും ആ ശബ്ദത്തെയും അതിന്റെ ഭാഷാ ഭംഗിയെയും ആസ്വദിച്ചുകൊണ്ട് അതിൽ കൂടുതൽ പഠനങ്ങൾ കൊടുത്ത് ഇസ്ലാമിലേക്ക് ആഗതരാകുന്ന ആളുകൾ ഉണ്ട് എന്നതാണ് വാസ്തവം. മറ്റൊരു സന്ദർഭത്തിൽ പ്രവാചകനെ കാണാനായി പ്രവാചകന്റെ ശത്രുക്കളായ ഖുറൈശികൾ ഒരു സംഭാഷണത്തിനായി തങ്ങളുടെ ഏതാനും ആളുകളെ പ്രവാചകന്റെ സന്നിധിയിലേക്ക് അയച്ചു. പ്രവാചകൻ അപ്പോൾ തനിക്ക് വെളിപാടായി വന്ന ഒരു അധ്യായം സൂറത്തു നജ്മ് തന്റെ അനുചരന്മാർക്ക് വായിച്ചു കേൾപ്പിക്കുകയായിരുന്നു. ആ വായനയുടെ ഏറ്റവും ഒടുവിൽ അത് കേട്ട ഉടനെ സാഷ്ടാംഗം ചെയ്യണമെന്ന കൽപ്പന ആ വചനങ്ങളിൽ ഉണ്ടായിരുന്നു. ആ സാഷ്ടാംഗം ചെയ്യാനുള്ള വചനങ്ങൾ ഉച്ചരിക്കപ്പെട്ടപ്പോൾ പ്രവാചകനും അനുചരന്മാരും സാഷ്ടാംഗത്തിൽ സുജൂദിൽ പോയി. ഇത് കണ്ടുകൊണ്ടിരുന്ന കേട്ടുകൊണ്ടിരുന്ന ഖുറൈശികളിൽ നിന്ന് വന്ന പ്രവാചകന്റെ ശത്രുക്കളായ ഈ ആളുകളും ഈ ശബ്ദം കേട്ടപ്പോൾ തങ്ങളറിയാതെ തന്നെ സാഷ്ടാംഗം ചെയ്തു. അതാണ് ഖുർആന്റെ ശബ്ദത്തിന് ഉള്ള ഒരു മാന്ത്രിക ശക്തി എന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവം. വളരെ കാലത്തിന് ശേഷം മുഹമ്മദ് അസദ് അദ്ദേഹം തന്റെ പൂർവ്വജീവിതത്തിൽ ഒരു ജൂതനായ പത്രപ്രവർത്തകനായിരുന്നു. ആ പത്രപ്രവർത്തകൻ അറേബ്യയുടെ ഹൃദയം കണ്ടെത്താൻ വേണ്ടി അറേബ്യൻ മലരാണി മരുഭൂമിയിൽ തനിയെ സഞ്ചരിക്കുകയുണ്ടായി. അതിന്റെ അനുഭവമാണ് അദ്ദേഹത്തിന്റെ മക്കയിലേക്കുള്ള പാത എന്ന പുസ്തകം. അവിടെ ഈ മരുഭൂമിയിൽ അദ്ദേഹം കണ്ടുമുട്ടിയ അറബികളെല്ലാം മുസ്ലിങ്ങളായിരുന്നു. പല തരത്തിലുള്ള അനുഭവങ്ങളും പല തരത്തിലുള്ള ജീവിതവുമാണ് ഈ മുസ്ലിം അറബി ജനതകൾ നയിച്ചിരുന്നത്. ഇതിന്റെയൊക്കെ വളരെ കൃത്യമായ വിവരണമാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നൽകിയിട്ടുള്ളത്. പക്ഷേ എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇസ്ലാം എന്ന മതത്തിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പുസ്തക രചനകൾ നടത്തുകയും അമേരിക്കയിലെ വാഷിങ്ടണിൽ തന്റെ ഫ്ലാറ്റിൽ ജീവിക്കുകയും ചെയ്തു നിന്ന ഒരു കാലത്ത് ഒരു ദിവസം അദ്ദേഹം വളരെ അസ്വസ്ഥനായി. എന്തുകൊണ്ടാണ് താൻ അസ്വസ്ഥനായത് എന്ന് അറിയാതെ അദ്ദേഹം വളരെ വേവലാതിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുകയും തനിക്ക് മനസ്സിന് സ്വസ്ഥതയില്ല എന്ന് അനുഭവപ്പെടുകയും ചെയ്തു. ആ സ്വസ്ഥതയില്ലാതെ അദ്ദേഹം തന്റെ എഴുത്തുമുറിയിലേക്ക് വന്നപ്പോൾ എഴുത്തുമുറിയിൽ താൻ ഇതുവരെ പാരായണം ചെയ്ത ഖുർആന്റെ അറബി മൂല്യം, അറബി പതിപ്പ് അവിടെ തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം തുറന്ന പേജിലേക്ക് തന്റെ കണ്ണോടിച്ചു. ചെറിയ ഒരു അധ്യായമാണ് അദ്ദേഹം വായിച്ചത്. അൽ ഹസർ, അൽ ഹസർ ഇന്നൽ ഇൻസാന ലഫീ ഖുസർ എന്ന് തുടങ്ങുന്ന ചെറിയ ഒരു അധ്യായം. ഇത് അദ്ദേഹം 2-3 ആവർത്തി വായിച്ചു.
പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നി, ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് എന്റെ സ്വസ്ഥതയ്ക്ക് വേണ്ടി ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ഇതാണല്ലോ. ഈ അധ്യായത്തിലൂടെ വെളിവാക്കപ്പെടുന്ന ഒരു സത്യത്തിലേക്കും സൽക്കർമ്മങ്ങളിലേക്കും അതിന്റെ പാന്താവിലേക്കുമാണല്ലോ ഞാൻ ക്ഷണിക്കപ്പെടുന്നത്. അതിലേക്കായിരിക്കണമല്ലോ ഇനി എന്റെ പാന്താവ് എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തതും മുഹമ്മദ് അസദ് എന്ന പേര് സ്വീകരിച്ചത്. ഈ സംഭവങ്ങളൊക്കെ പറയുന്നത് ഇസ്ലാമല്ല, ഖുർആൻ വല്ലാത്ത ഒരു ആകർഷണ ശക്തിയായി അതിനെ തേടുന്നവർക്ക്, അതിൽ മാർഗദർശനം തേടുന്നവർക്ക് അവരെ മാർഗദർശനം നൽകി അവർക്ക് സ്വസ്ഥമായ ഒരു ജീവിത പാന്താവ് കാണിച്ചു കൊടുക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഖുർആന്റെ ഒരു അമാനുഷികതയായിട്ട് നമുക്ക് കാണേണ്ടത്. സ്വാഭാവികമായിട്ടും മുസ്ലിങ്ങൾക്ക് അതിൽ വിശ്വാസമുണ്ടാവുകയും അതനുസരിച്ച് ജീവിക്കുകയുമൊക്കെ ചെയ്യുന്നത് ആ വിശ്വാസത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്. എന്നാൽ പുതുതായി വരുന്ന ഒരാൾക്ക് യാതൊരു വിലക്കുകളുമില്ലാതെ, യാതൊരു മുൻധാരണയുമില്ലാതെ അതിന്റെ വരികളിലൂടെ വായിച്ചു പോവുകയും അതിന്റെ വഴികളെ പിൻപറ്റുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും താൻ ജീവിക്കുന്ന ഈ ലോകത്തിലേക്ക് സൽക്കർമ്മങ്ങളോടെ സത്യവിശ്വാസത്തോടെ ജീവിച്ച് ഇവിടെ ജീവിതത്തെ പരിപൂർണമാക്കുകയും, ജീവിതം ഇവിടെ മാത്രം അവസാനിക്കുന്നില്ല, ഈ ചെയ്തികൾക്കൊക്കെ മറ്റൊരു ലോകത്തിലേക്ക്, മരണാനന്തരമുള്ള ഒരു ലോകത്തിലേക്ക്, ആ ലോകത്തിലേക്ക് പോവുകയും അതിനൊരു ജീവിതത്തിന് ഒരു തുടർച്ച ഉണ്ടാവുകയും ചെയ്യും എന്നുള്ള ഒരു തത്വശാസ്ത്രപരമായ ഫിലോസഫിക്കലായ ഒരു ചിന്തയും ധാരണയും വിശ്വാസവും ഉണ്ടാവുകയും അതുപ്രകാരം ഖുറാന്റെ വഴിയിലേക്ക് വരികയും ചെയ്യും. അതുകൊണ്ട് ഖുറാൻ അവതരിപ്പിക്കപ്പെട്ടത് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടില്ല. ഖുറാൻ അതിന്റെ ഒരുപാട് സംബോധനകളിൽ മനുഷ്യനെയാണ് അഭിസംബോധന ചെയ്യുന്നത്. യാ അയ്യുൽ ഇൻസാൻ, ഏ മനുഷ്യ എന്നാണ് പല സന്ദർഭങ്ങളിൽ, മിക്കവാറും സന്ദർഭങ്ങളിൽ, ചില സന്ദർഭങ്ങളിൽ വിശ്വാസികൾക്ക് മാത്രം ബാധകമാവുന്ന കാര്യങ്ങളിൽ മാത്രമേ യാ അയ്യുല്ലദീന ആമനു, വിശ്വാസികളെ, ഹേ വിശ്വാസികളെ എന്ന് അഭിസംബോധന ചെയ്യും. സ്വാഭാവികമായിട്ടും ഈ ഗ്രന്ഥം മനുഷ്യകുലത്തിന്, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യന്റെ നന്മയിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടി ഉള്ള ഒരു മാർഗദർശന ഗ്രന്ഥമാണ്. ഈ പുസ്തകം നമുക്ക് ഗ്രന്ഥമായിട്ടാണ് നൽകപ്പെട്ടിട്ടുള്ളത്. ഈ ഗ്രന്ഥം നമ്മുടെ ഇടയിൽ 30 ഭാഗങ്ങളായി തിരിക്കപ്പെട്ടിട്ടുള്ള പുസ്തകങ്ങളാണ്. 30 ജൂസ്, ഹൈജാസ് ജ്യൂസ് എന്നാണ് അതിനെ പറയുന്നത്. 30 ഭാഗങ്ങൾ. ഈ 30 ഭാഗങ്ങൾ ഉള്ള ഗ്രന്ഥത്തിന് 114 അധ്യായങ്ങളാണ് ഉള്ളത്. സൂറത്തുകൾ എന്ന് പറയുന്ന 114 ആയത്തുകളാണ്, 114 സൂറകളാണ് ഉള്ളത്. അതിൽ വചനങ്ങളായി 6666 എണ്ണമുണ്ട്. അങ്ങനെ വളരെ വിപുലമായി കിടക്കുന്ന ഒരു ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ഈ വിശുദ്ധ ഖുർആനെയാണ് മാർഗദർശനമായി വിശ്വാസികൾ എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നത്. ആ വിശ്വാസ ഗ്രന്ഥം അവതരിപ്പിച്ച മാസമായതുകൊണ്ടാണ് റമദാന് ഏറെ പ്രാധാന്യമുള്ളത്.